Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഡെയിലി ബൂസ്റ്ററിന്റെ എഴുപത്തി ഒന്നാമത്തെ ദിവസമാണ് പൂജ്യം അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വീക്കിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അതിൽ നമ്മൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഡേ വണ്ണ് മുതൽ ഡെയിലി ബൂസ്റ്റർ കണ്ട് കണ്ട് വന്നാലേ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുള്ളൂ. കാര്യം ഡേ വണ്ണിലൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ടേക്ക് നമുക്ക് അത്രയും പറയേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. സോ സ്വാഭാവികമായിട്ട് നിങ്ങൾ വണ്ണ് മുതൽ കണ്ട് കണ്ട് വേണം എഴുപത്തി ഒന്നിലേക്ക് എത്താനായിട്ട്. ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ ഡിഗ്രി പ്രിലിംസിന്റെ കേസിൽ അമ്പത് മാർക്കാണ് നമുക്ക് ഈ മൂന്ന് സബ്ജക്റ്റുകളിൽ നിന്ന് കിട്ടുന്നത്. ബാക്കി എല്ലാ പരീക്ഷകൾക്കും മുപ്പത് മാർക്ക്. ഈ മുപ്പത് മാർക്ക് നമ്മൾ എത്രത്തോളം നമ്മൾ സെക്യൂർ ആക്കുന്നു അത്രത്തോളം നമ്മൾ റാങ്ക് ലിസ്റ്റും എന്ത് ചെയ്യുന്നുണ്ട്, മുകളിലോട്ട് കയറി വരും. സോ എല്ലാവരും നല്ല രീതിക്ക് പഠിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ മാത്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്താ സിംപ്ലിഫൈ ചെയ്യാനായിരുന്നു അല്ലേ, ലഘൂകരിക്കുക. നോക്കാം നമുക്ക് മുപ്പത്താറ് പ്ലസ് ഒമ്പത് ഇൻറ്റു രണ്ട് ബൈ മൂന്ന് മൈനസ് അഞ്ച് സ്ക്വയർ. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് ബോർഡ് മാസ് റൂൾ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഇവിടെ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് കളയാം. ഇവിടെ എത്ര വട്ടം വരും? ഒമ്പത് മൂന്നില് മൂന്ന് തവണ. സോ ഇവിടെ ആൻസർ എങ്ങനെ വരും? മുപ്പത്താറ് പ്ലസ് ആറ് മൈനസ് ഇരുപത്തി അഞ്ച്. അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. മുപ്പത്താറ് ആറ് കൂടി കൂട്ടുമ്പോൾ നമുക്ക് കിട്ടും നാൽപ്പത്തി രണ്ടെന്ന് കിട്ടും. നാൽപ്പത്തിരണ്ടിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? ഇരുപത്തിയഞ്ച് നമുക്കിവിടെ മൈനസ് ചെയ്യണം. നാൽപ്പത്തിരണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പതിനേഴാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. പി ക്യു ഏക്കാൾ അഞ്ച് മടങ്ങ് കൂടുതലാണെങ്കിൽ ക്യു പി ഏക്കാൾ എത്ര ശതമാനം ചെറുതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ഇതിനെ നമുക്ക് നമ്പർ വെച്ചെടുക്കാനായി. ശരിക്കും ഈ ക്വസ്റ്റ്യൻ ഒരു ഒരു മിസ്റ്റേക്ക് പോലെ ഉണ്ട്. വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അഞ്ച് രണ്ട് തരത്തിലും നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. അല്ല ഒരു തരത്തിൽ ചെയ്താൽ ആൻസർ കിട്ടില്ല. പക്ഷെ അതാണ് ആക്ച്വൽ മീനിങ് എന്ന് പറയുന്നത്. അഞ്ച് മടങ്ങ് കൂടുതലാണെന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിന്റെ മീനിങ് വരേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത് പി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ നൂറാക്കി എടുത്തു കഴിഞ്ഞാൽ ക്യൂ എന്ന് പറയുന്ന അഞ്ച് മടങ്ങാണെന്നല്ല പറഞ്ഞിരിക്കുന്നത്. അഞ്ച് മടങ്ങ് കൂടുതലെന്ന് പറയുമ്പോൾ ശരിക്കും ഇതിന്റെ അഞ്ച് മടങ്ങ് അഞ്ഞൂറും നൂറും അറുന്നൂറാണ് വരേണ്ടത്. പക്ഷെ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടില്ല. ഇതാണ് ഈ ഒരു ഈ ഒരു ക്വസ്റ്റിന്റെ മീനിങ് വെച്ച് നോക്കുമ്പോൾ ഇതാണ്. അപ്പൊ അല്ലെങ്കിൽ എന്ത് നോക്കാം നമുക്ക്, പി എന്ന് പറയുന്നത് ഇവിടെ നൂറാണെങ്കിൽ പി ക്യൂ ഏക്കാൾ അഞ്ച് മടങ്ങ് കൂടുതലല്ലേ. അപ്പൊ നമുക്ക് തിരിച്ചെടുക്കാം കേട്ടോ. തിരിച്ചാണ് കേട്ടോ ഇവിടെ വരുന്നത് ക്യൂവും പിയും. അപ്പൊ ക്യൂ എന്ന് പറയുന്നത് നൂറാണെങ്കിൽ പി എന്ന് പറയുന്നത് അഞ്ച് മടങ്ങാണെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് വരും? അഞ്ഞൂറെന്ന് പറയും. ഇവിടെ അഞ്ച് അഞ്ച് മടങ്ങ് കൂടുതലെന്നാ പറഞ്ഞിരിക്കുന്നത്. അഞ്ച് മടങ്ങെന്ന് പറയുമ്പോൾ അഞ്ഞൂറെന്ന് വരും. ഇനി ഞാൻ ചോദിച്ചിരിക്കുന്നത് തിരിച്ചാണെങ്കിൽ ക്യൂ പി ഏക്കാൾ എത്ര ശതമാനം കുറവെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ വ്യത്യാസം നോക്കിയാൽ മതി. ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് എത്രയാണ്? നാനൂറ് കൂടുതലാണ്. എത്ര വെച്ച് നോക്കുമ്പോൾ, അതായത് പിയുടെ വാല്യൂ അഞ്ഞൂറല്ലേ, അഞ്ഞൂറിൽ നിന്നാണ് നാനൂറ് കൂടുതലെന്ന് പറയുമ്പോൾ ഇൻറ്റു നൂറ് ചെയ്താൽ മതി.
പൂജ്യവും പൂജ്യവും കട്ടായി പോകും, ഇതും ഇതും കൂടി കട്ടായി പോകും, എൺപത് വരും. അപ്പൊ എൺപത് ശതമാനം ചെറുതാണ് എന്തെന്ന് പറയുന്നത്, ക്യൂ എന്ന് പറയുന്നത്. ഇനി തിരിച്ചാണെങ്കിൽ ഇത് ശരിക്കും ഒരു ഒരു എയ്റ്റി ത്രീ പോയിന്റ് സംതിങ് എന്ന് പറഞ്ഞൊരു ആൻസർ ആയിട്ട് വരും. അത് ആ ഒരു ആൻസർ തന്നിട്ടില്ല, നമുക്കിപ്പോൾ പ്രൊവിഷനിലും തന്നിരിക്കുന്നത് ഓപ്ഷൻ എ എൺപത് ശതമാനം തന്നെയാണ് ഇവിടെ ആൻസർ ആയിട്ട് തന്നിരിക്കുന്നത്. ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആകാനും ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് നോക്കാം. എ is to B എന്നിവ ഫോർ is to five എന്ന അനുപാതത്തിലും ബി is to C എന്നിവ ട്വന്റി is to thirty എന്ന അനുപാതത്തിലുമാണെങ്കിൽ എ is to C എന്നിവ ഏത് അനുപാതത്തിലായിരിക്കും? റേഷ്യോ പ്രൊപ്പോർഷൻ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് എഴുതാം, A is to B is to C എന്ന് എഴുതുക. ആദ്യം പറഞ്ഞിരിക്കുന്നത് എ is to B, അതായത് ഇവിടെ എന്ത് എഴുതുക, നാല്, ഇവിടെ എന്ത് എഴുതുക, അഞ്ചെന്ന് എഴുതുക. ഇനി അടുത്തത് ഇരുപത് is to പത്ത്. നമ്മൾ എപ്പോഴും റേഷ്യോ എഴുതുന്നത് ഇപ്പൊ നമ്മൾ പത്ത് is to അഞ്ചെന്ന് പറഞ്ഞാൽ നമുക്കിതിനെ കട്ട് ചെയ്ത് ഒന്ന് രണ്ട് is to ഒന്നെന്ന് എഴുതാനായിട്ട് പറ്റും. ഏറ്റവും ചെറിയ ഫോമിൽ എഴുതുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. അപ്പൊ നമുക്ക് ഈ പൂജ്യവും പൂജ്യവും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇരുപത് is to മുപ്പത് എന്ന് പറയുന്ന റേഷ്യോയെ നമുക്ക് എന്ത് എഴുതാനായിട്ട് പറ്റും, രണ്ട് is to മൂന്ന് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബി is to C അല്ലേ, ഇവിടെ എഴുതി വെക്കരുത്, നിങ്ങൾ ഇവിടെ ദേ ഇങ്ങനെ എടുത്ത് എഴുതുക ബി is to C. ഇനി ഇവിടെ ഒരു വേക്കൻ പ്ലേസ് ഉണ്ട്, ഇവിടെ ഒരു വേക്കൻ പ്ലേസ് ഉണ്ട്. ഈ ഇവിടെ എന്താണോ, ഇവിടെ ഇപ്പൊ തുടക്കമല്ല, അത് കഴിഞ്ഞിട്ടുള്ള നമ്പർ എടുത്ത് ഇവിടെ എടുത്ത് എഴുതുക. ഇവിടെ എന്താണോ, ഇവിടെ നമുക്ക് അത് കഴിഞ്ഞുള്ള നമ്പർ ഇല്ലല്ലേ, അപ്പൊ തൊട്ട് മുന്നേയുള്ള നമ്പർ എന്താണോ അതെടുത്ത് എഴുതുക. ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുക. നാല് ഇൻറ്റു രണ്ട് എട്ടാണ്, എട്ട് is to അഞ്ച് ഇൻറ്റു രണ്ട് പത്താണ്, അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ചാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്, എയും സിയുമാണ്. ഇതാണ് എ, ഇത് ബി, ഇത് സി. എയും സി എന്ന് പറയുമ്പോൾ എട്ട് is to പതിനഞ്ചാണ് അനുപാതം എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ്. മനസ്സിലായല്ലോ? നെക്സ്റ്റ് നോക്കാം. രാമു മുപ്പത്താറ് സെക്കൻഡിൽ നാനൂറ് മീറ്റർ ഓടുന്നു. അവന്റെ വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്റർ എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മീറ്റർ പെർ സെക്കൻഡിലാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കതിനെ എന്തിലേക്ക് മാറ്റണം? കിലോമീറ്റർ പെർ അവറിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം? കൺവേർട്ട് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ നമുക്കിവിടെ ചെയ്യാം. രാമു മുപ്പത്താറ് സെക്കൻഡിൽ നാനൂറ് മീറ്റർ ഓടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ എന്ത് ചെയ്യാം, നാനൂറ് ഡിവൈഡ് ബൈ മുപ്പത്താറ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അത് മീറ്റർ പെർ സെക്കൻഡ് എന്നുള്ള ഒരു ഫോർമാറ്റിൽ കിട്ടും. ഓക്കെ, അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? ഇതിനെ ഇപ്പൊ കിട്ടുന്നത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇതിനെ നമുക്ക് എന്താക്കി മാറ്റണം? കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റണം. കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാൻ എന്താണ് ചെയ്യേണ്ടത്? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ട് കൺവേർട്ട് ചെയ്യാനായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെറിയ മീറ്റർ പെർ സെക്കൻഡിനെ വലിയ കിലോമീറ്ററിലോട്ടല്ലേ മാറ്റേണ്ടത്. സോ പതിനെട്ട് എന്ന് പറയുന്ന വലിയ ക്വാണ്ടിറ്റി മുകളിൽ എഴുതി ചെറിയ ക്വാണ്ടിറ്റി താഴെയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ ഇവിടെ എന്ത് ചെയ്യണം? ഇൻറ്റു പതിനെട്ട് ബൈ അഞ്ചെന്ന് കിട്ടും. ഇതും ഇതും കൂടി കട്ടായി പോകും. എത്ര തവണ? രണ്ട് തവണ. ഇനി ഇനി എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇതും ഇതും കൂടി കട്ടായി പോകും. എൺപത് അല്ലെ? എൺപത് ബൈ രണ്ടെന്ന് പറയുന്നത് നാൽപ്പതെന്ന് കിട്ടും. സോ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ ആണ് ഇതിന്റെ മണിക്കൂറിലെ വേഗത എന്ന് പറയുന്നത്, നാൽപ്പതാണ്. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്ററിലാക്കാൻ പതിനെട്ട് ബൈ അഞ്ച്, കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്ന ചെറിയ ക്വാണ്ടിറ്റിയിലോട്ട് മാറ്റാൻ ചെറിയ അഞ്ച് കൊണ്ട് ഗുണിക്കുക. അങ്ങനെ ഓർത്തിരുന്നാൽ മതി.
ലഘൂകരിക്കുക. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ലോ ഓഫ് എക്സ്പോണൻസിൽ വരുന്നതാണ് അല്ലേ? എട്ട് the whole power two by three, twenty seven the whole power two by three എന്നാണ് തന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് എട്ടെന്ന് പറയുന്നതിനെ നമുക്ക് സിംപ്ലി നമുക്ക് എന്തെഴുതാം? രണ്ടിന്റെ ക്യൂബാണെന്ന് എഴുതാം. ഇരുപത്തേഴെന്ന് പറയുന്നതിനെ നമുക്ക് എന്തെഴുതാം? മൂന്നിന്റെ ക്യൂബായിട്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. സോ എട്ട് രണ്ടിന്റെ ക്യൂബ് the whole power എന്ത് വരും ഇവിടെ? രണ്ട് ബൈ മൂന്ന് എന്ന് വരും. ഇൻറ്റു ഇരുപത്തേഴ്, ഇരുപത്തേഴിന് നമുക്ക് മൂന്നിന്റെ ക്യൂബ് എന്ന് എഴുതാം. The whole power എന്ത് വരും? ടു ബൈ ത്രീ എന്ന് വരും. ഇവിടെ നമുക്കറിയാവുന്ന ഒരു ഐഡന്റിറ്റിയാണ് A power m the whole power n എന്ന് പറയുന്നതിനെ നമുക്ക് A power m into n എന്ന് എഴുതാനായിട്ട് പറ്റും. സോ ഇവിടെ എന്ത് വരും? രണ്ട് പവർ മൂന്ന് ഇൻറ്റു രണ്ട് ബൈ മൂന്ന് എന്ന് വരും. ഇൻറ്റു മൂന്ന് പവർ മൂന്ന് ഇൻറ്റു രണ്ട് ബൈ മൂന്ന് എന്ന് വരും. ഈ മൂന്നും ഈ മൂന്നും കൂടി കട്ടായി പോകും, ഈ മൂന്നും ഈ മൂന്നും കൂടി കട്ടായി പോകും. ബാക്കിയുടെ രണ്ടിന്റെ സ്ക്വയർ ഇൻറ്റു മൂന്നിന്റെ സ്ക്വയർ എന്ന് വരും. രണ്ടിന്റെ സ്ക്വയർ നാലാണ്, മൂന്നിന്റെ സ്ക്വയർ ഒൻപതാണ്. ആൻസർ എത്ര വരും? മുപ്പത്തിയാറ് വരും. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾക്ക് ഇത്രയും സ്റ്റെപ്പ് ഒന്നും വേണ്ട. ഇവിടെ എട്ടിനെ തന്നെ നമുക്കിത് ഇങ്ങനെ തന്നെ എഴുതി വെക്കാം. രണ്ട് ബൈ മൂന്ന് ഇൻറ്റു മൂന്നിന്റെ ക്യൂബ് ബൈ രണ്ട് ബൈ മൂന്ന്. ഇവിടെ ഇതും ഇതും കട്ടായി പോകും, ഇവിടെ ഇതും ഇതും കട്ടായി പോകും. രണ്ടിന്റെ പവർ രണ്ട് സ്ക്വയർ എന്ന് പറയുന്നത് നാല് ഇൻറ്റു ഒൻപത് മുപ്പത്താറ്. ഇത്രയും ചെയ്യാനുള്ളൂ. അത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് ഇത്രയും. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. കൃത്യങ്ക നിയമങ്ങൾ അഥവാ ലോ ഓഫ് എക്സ്പോണൻസിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് ഇതൊക്കെ. തന്നിരിക്കുന്ന അനുപാതത്തിൽ നിന്ന് ചോദ്യത്തിന് പകരം വരാവുന്ന സംഖ്യ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്കിവിടെ എന്താ വരുന്നത്. ഇവിടെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് കുറച്ച് നമ്പേഴ്സിന്റെ സ്ക്വയർ, കുറച്ച് നമ്പേഴ്സിന്റെ ക്യൂബ്, ഇതൊക്കെ നമ്മൾ നോർമലി നമ്മൾ കൺ പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, അത് വെച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ഈ ആൻസറിലേക്ക് എത്താൻ. അപ്പൊ ഈ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് എന്ന് കാണുമ്പോഴേ നിങ്ങളുടെ മനസ്സിൽ വരണം അത് പതിനേഴിന്റെ സ്ക്വയർ ആണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇവിടെ ഇരുപതുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇവിടെ എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തഞ്ചുണ്ട്. ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ ആണെന്ന് നിങ്ങൾക്ക് അറിയണം. ഇനി നോക്കിക്കേ, ഈ പതിനേഴിനോട് മൂന്ന് കൂട്ടിയിട്ട് ഇവിടെ എന്ത് എഴുതിയിട്ടുണ്ട്? ഇരുപത് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഇരുപത്തഞ്ചിനോട് മൂന്ന് കൂട്ടി ഇരുപത്തെട്ട് ഉണ്ടോ എന്ന് ഇവിടെ നോക്കുക. ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ലോജിക്കിൽ നമുക്ക് ആൻസർ എഴുതാനായിട്ട് പറ്റും. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പലതരത്തിലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇതിന്റെ ലോജിക്ക് കണ്ടുപിടിക്കും ചിലർ. അപ്പൊ അങ്ങനെ ക്യാൻസൽ ആയി പോകാനും ചാൻസ് ഉള്ളതാണ്. ഇവിടെ ഇപ്പൊ ഡയറക്റ്റ് നമുക്ക് ആൻസർ നമുക്ക് കിട്ടും. പതിനേഴിനോട് മൂന്ന് കൂട്ടിയാണ് ഈ അനുപാതം എഴുതിയിരിക്കുന്നത്. സോ ഇവിടെ എന്തായിരിക്കണം? ഇത് ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ ആണെങ്കിൽ ഇവിടെ ഇരുപത്തഞ്ച് പ്ലസ് മൂന്ന് ഇരുപത്തിയെട്ടാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഇന്നേക്ക് അറുപത്തഞ്ചാം ദിവസം ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇന്നേക്ക് അറുപത്തഞ്ചാം ദിവസം, അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് അറുപത്തഞ്ചാം ദിവസം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇന്നേക്ക് അറുപത്തഞ്ചാം ദിവസമാണ്. അപ്പൊ ഇന്നത്തെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവിടെ. നമ്മൾ നോർമലി ചെയ്യുന്നത് ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ നമ്മൾ എന്താണ് പറയുന്നത്?
ഒരു ദിവസം കഴിഞ്ഞെന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഇവിടെ പ്ലസ് വൺ ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്നേക്ക് അറുപത്തഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് അറുപ അതായത് തിങ്കളും കൂടി ഉൾപ്പെടുത്തിയാണ് ഇവർ ഈ അറുപത്തഞ്ച് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് എന്ത് ചെയ്താൽ മതി? അറുപത്തിനാല് എടുത്താൽ മതി. ആ തിങ്കളിനെ നമുക്കിവിടെ മാറ്റി നിർത്താം. കാര്യം നമ്മൾ ആ തിങ്കൾ പ്ലസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എപ്പോഴും ആഡ് ചെയ്യുന്നത്. എപ്പോഴും കലണ്ടറിലെ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്? ഏഴ് കൊണ്ട്. ഏഴ് ദിവസമാണല്ലോ ഒരാഴ്ച എന്ന് പറയുന്നത്. ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കിട്ടും ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് വരും. ഇവിടെ ശിഷ്ടമായിട്ട് ഒന്ന് വരും. അപ്പൊ ഇന്നേക്ക് ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഇന്നേക്ക് അറുപത്തഞ്ചാം ദിവസം എന്ന് പറയുന്നത് തിങ്കളിനോട് നമുക്ക് എന്ത് കൂട്ടിയാൽ മതി? ഒന്ന് കൂട്ടിയാൽ മതി. തിങ്കളിനോട് ഒന്ന് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത് എന്താണ്? ചൊവ്വയാണ്. ചൊവ്വ. സോ ആൻസർ എന്ത് വരും? ചൊവ്വാഴ്ച. ഇന്ന് ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ അറുപത്തഞ്ചാം ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയായിരിക്കും. വാച്ചിലെ മണിക്കൂർ സൂചി ഏഴ് മണി മുതൽ പത്ത് മണി വരെ കറങ്ങുമ്പോൾ ഉണ്ടാകുന്ന കോൺ എത്ര ഡിഗ്രിയാണ്? മണിക്കൂർ സൂചിയാണ് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത് ആറ്, ഇവിടെ ഏഴ്, ഇവിടെ എട്ട്, ഇവിടെ ഒമ്പത്, ഇവിടെ പത്ത്. ദേ ഇതാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏഴ് മണി മുതൽ കറങ്ങുവാണ്. ഏഴ് മണി മുതൽ പത്ത് മണി വരെ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന് മണിക്കൂറുണ്ട്. ഓക്കെ, നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ് മണിക്കൂർ സൂചി ഒരു മണിക്കൂർ കറങ്ങാനായിട്ട് മുപ്പത് ഡിഗ്രി കോണളവാണ് എടുക്കുന്നത്. അതായത് നമുക്കിതിങ്ങനെ അറിയാലേ, ഒന്ന് രണ്ട് ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് ഇതാണ് മണിക്കൂർ സൂചി. ഇത് കറങ്ങി കറങ്ങി ഒരു മണി എന്നുള്ളത് രണ്ട് മണിയാവുമ്പോൾ ഇത്രയും സെറ്റാണ് കറങ്ങുന്നത്. ഓക്കെ, അപ്പൊ എത്രയാണത്? മുപ്പത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര വേണം? മൂന്ന് സെറ്റ് ഉണ്ടല്ലേ. അതായത് മൂന്ന് മണിക്കൂർ എന്ന് പറയുമ്പോൾ മൂന്ന് ഇൻറ്റു മുപ്പതാണ് വരേണ്ടത്. ആൻസർ എത്ര വരും? തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് സംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആറ് പന്ത്രണ്ട് മുപ്പത്തി ആറ് നൂറ്റി നാൽപ്പത്തിനാല്. നെക്സ്റ്റ് സംഖ്യ ഏതായിരിക്കും നോക്കാം നമുക്ക്. ആറിനോട് നമ്മൾ രണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പന്ത്രണ്ട് കിട്ടുന്നത്. പന്ത്രണ്ടിനോട് നമുക്ക് പന്ത്രണ്ട് ഇൻറ്റു മൂന്നാണ് മുപ്പത്തി ആറ്. ആറ് പന്ത്രണ്ട് മുപ്പത്തിയാറ് നൂറ്റി നാൽപ്പത്തിനാല്. ഓക്കെ, ഇവിടെ നമ്മൾ രണ്ട് ഗുണിച്ചു, ഇവിടെ നമ്മൾ മൂന്ന് ഗുണിച്ചു. മുപ്പത്തി ആറ് ഇൻറ്റു നാലാണ് നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറയുന്നത്. സോ ഒബ്വിയസ്ലി നമുക്ക് അടുത്ത് എന്ത് ചെയ്യണം? നൂറ്റി നാൽപ്പത്തിനാലിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് നോക്കുക. നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു അഞ്ചെന്ന് പറയുമ്പോൾ ഐ നാല് ഇരുപത്, ശിഷ്ടം രണ്ട് വരും. ഐ നാല് ഇരുപത്, ഇവിടെ രണ്ട്, ഇവിടെ എത്ര വരും? രണ്ട്, ഇവിടെ എത്ര വരും? അഞ്ച് രണ്ട് ഏഴ്, എഴുന്നൂറ്റി ഇരുപതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ്. താഴെ തന്നിരിക്കുന്ന സംഖ്യകൾ വേറിട്ട സംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെയും ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഓരോ നമ്പേഴ്സ് കാണുമ്പോൾ അതെന്താണ് നമ്പർ എന്നുള്ളത്. ഈ നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് അഞ്ചിന്റെ ക്യൂബാണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എന്ന് പറയുന്നത് ഒൻപതിന്റെ ക്യൂബാണ്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നത് ഏഴിന്റെ ക്യൂബാണ്. അങ്ങനെയാണെങ്കിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ഒന്നിന്റെയും ക്യൂബല്ല. സോ വേറിട്ട് നിൽക്കുന്ന സംഖ്യ എന്ന് പറയുന്നത് വൺ ടു ത്രീ ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Choose the appropriate meaning of the idiom blue blood. Blue blood എന്ന് പറയുമ്പോൾ എന്താണ് വരേണ്ടതെന്ന് നോക്കിക്കേ. ബ്ലൂ ബ്ലഡ് എന്തായിരിക്കും? അതായത് ആൻ അരിസ്റ്റോക്രാറ്റ് ആണ്. അതായത് ബ്ലൂ ബ്ലഡ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ പറയത്തില്ലേ, അതിന് എക്സാമ്പിളായിട്ട് നമ്മൾ പ്രഭുക്കന്മാർ, അതാണ് ശരിക്കും സംഭവം. അരിസ്റ്റോക്രാറ്റ് എന്ന് പറയുമ്പോൾ പ്രഭുക്കന്മാർ, ആ ഒരു മീനിങ് ആണ്. അതായത് റോയൽ ബ്ലഡ്, റോയൽ ബ്ലഡ് പറയത്തില്ലേ നമ്മൾ, റോയൽ കളറാണ് ബ്ലൂ എന്ന് പറയും. അപ്പം അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പം അരിസ്റ്റോക്രാറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ബ്ലൂ ബ്ലഡ് ആണ് അരിസ്റ്റോക്രാറ്റ് എന്ന് പറയുന്നത്. അതായത് പണ്ട് കാലങ്ങളിൽ ഇവരൊന്നും എന്താണ് ഭയങ്കര വെളുപ്പായിരിക്കുമല്ലേ ഇവരൊക്കെ, വെയിലത്തൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് ഇവരിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക. അതായത് അവരുടെ ഞരമ്പുകൾ വളരെ തെളിഞ്ഞു കാണാൻ പറ്റും. ആ ഒരു രീതിയിലാണ് നീല കളറിൽ കാണുന്നു, ആ ഒരു മീനിങ്ങിലാണ് ഇവരെ ബ്ലൂ ബ്ലഡ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. If I had known if you were in hospital I dash you. ഇവിടെ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇഫ് ക്ലോസിൽ എന്താണ് വരേണ്ടത്? ഹാഡ് വി ത്രീ ആണെങ്കിൽ എന്ത് വേണം മെയിൻ ക്ലോസിൽ വരേണ്ടത്? വുഡ് have ആയിരിക്കണം. Would have. Okay, would have V three. അപ്പോൾ ഇവിടെ ഏത് വരണം? വുഡ് have V three ഉള്ളത് ഏതാണ്? ഇത് വുഡ് വിസിറ്റ് അല്ല, ഇതുമല്ല, വുഡ് have V three അല്ല അല്ലേ? അപ്പോൾ ഏതാണ് ആൻസർ വരേണ്ടത്? Option C would have visited you എന്നാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. Find out the answer, correct answer. This is an achievement dash I am proud. Dash I am proud എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് വരേണ്ടത്? This is an achievement of which I am proud. അതായത് നമ്മൾ ഇത് പണ്ട് കാലങ്ങളിൽ മിക്കപ്പോഴും P S C repeated question ആയിരുന്നു ഇത്. അപ്പൊ അതിൽ നമ്മൾ പറയാറുണ്ട് എങ്ങനെയാണത് കണക്ട് ചെയ്യുന്നത്. I am proud of പറയത്തില്ലേ, ആ ഒരു മീനിങ്ങിലാണ് ട്ടോ ഇത് പറയുന്നത്. പ്രൗഡ് ഓഫ് പറയത്തില്ലേ, ആ സെയിം മീനിങ്ങിൽ തന്നെ പറയുന്ന ഒരു മീനിങ് ആണ് ഇത്. I am proud of this book എന്ന് പറയുമ്പോൾ this is the book of which I am proud, അങ്ങനെ തിരിച്ചു പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? This is an achievement of which I am proud. ആ പ്രൗഡ് ഓഫ് അത് ഓർത്തിരുന്നാൽ മതി നിങ്ങൾ. Don't touch me he said to her. Don't touch me എന്ന് തുടർന്ന് പറയുകയാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യണം? റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം എന്താണ് ഡോണ്ട് വന്നു കഴിഞ്ഞാൽ അതിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, ഡോണ്ട് ഉണ്ടോ അവിടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് not to എന്ന ഫോർമാറ്റിലോട്ട് മാറ്റണം. നോക്കാം നമുക്ക്, ഇവിടെ not to ഇല്ല, ഇവിടെ not to ഇല്ല, ഇവിടെയും ഇല്ല. സോ ആൻസർ ഏതാണ്? He told her not to touch him. അപ്പം ഡോണ്ട് ഉണ്ടോ അവിടെ എന്ത് ചെയ്യണം? Not to വേണം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. The thunder gradually dash and its rumbling is heard far away beyond the village എന്ന് പറഞ്ഞ എന്താണ്? ഇവിടെ ഏതാണ് മീനിങ് വരേണ്ടത്? The thunder gradually dash, dash എന്ന് പറയുമ്പോൾ ഇവിടെ വരേണ്ടത് അബേറ്റ്സ് ആണ്. അബേറ്റ്സ്, അബേറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ the thunder എന്ന് പറയുമ്പോൾ ഇവിടെ സിംഗുലർ ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അബേറ്റ് യൂസ് ചെയ്യാണ്ട് അബേറ്റ്സ്. അബേറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറഞ്ഞു കുറഞ്ഞ് റെഡ്യൂസ് ആകുക, ബിക്കം വീക്കർ, ആ ഒരു മീനിങ് ആണ്. കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത്. തണ്ടർ അബേറ്റ്സ് അതായത് കുറഞ്ഞു കുറഞ്ഞു വരുവാണെന്നുള്ള മീനിങ്ങിലാണ്. ഇവിടെ the thunder എന്ന് പറയുന്നത് നമ്മൾ എന്തായിട്ട് സിംഗുലർ ആക്കി എടുത്തത് കൊണ്ടാണ് ഇവിടെ അബേറ്റ്സ് വന്നത്. Okay, Identify the antonym of the underlined word. The company made an enormous profit last year. Enormous എന്ന് പറയുമ്പോൾ എന്താണ്? ഒത്തിരി ഉള്ള എന്നുള്ള മീനിങ് ആണ്. അതിന്റെ ആന്റോണിം ആണ് വേണ്ടത് അല്ലെ? ഓപ്പോസിറ്റ് ആണ് വേണ്ടത്. മാസീവ്, മാസീവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒത്തിരി ഉള്ളതാണ് അല്ലെ? ഇമ്മൻസ്, ഇമ്മൻസ് എന്ന് പറയുന്നതും എന്താണ്? ഒത്തിരി ഉള്ളതാണ്. കൊളോസൽ നമ്മൾ പറയാം കുളം പോലെയാണെന്നൊക്കെ പറയത്തില്ലേ? കൊളോസൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഒത്തിരി ഉള്ള ആ ഒരു മീനിങ് തന്നെയാണ്. ഡിമിനിറ്റീവ്, ഡിമിനിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇവിടെ നിങ്ങൾ ഓർത്തിരുന്നാൽ ഡിമിനിറ്റീവ് ഒരു കോഡ് പോലെ ഓർത്തിരിച്ചു, അതിൻ്റെ ഇടയ്ക്ക് ഒരു മിനിമം അല്ല ഉണ്ടല്ലേ, എം ഐ എൻ മിനിമം ആണ്, അതായത് വളരെ കുറവാണ്, വെരി സ്മോൾ എന്നുള്ള മീനിങ്ങിലാണ് എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ ഡിമിനിറ്റീവ് യൂസ് ചെയ്യുന്നത്. സോ ഏതായിരിക്കും വരേണ്ടത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. Identify the affirmative sentence. Affirmative sentence എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പോസിറ്റീവ് സെന്റൻസിനെയാണ് അഫർമേറ്റീവ് എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കുന്ന കുറേ നെഗറ്റീവ് വേർഡ്സിൽ പറയുന്നതാണ് ഹാർഡ്ലി, സ്കേഴ്സ്ലി, ഫ്യൂ ഒക്കെ നമ്മൾ നെഗറ്റീവായിട്ട് പറയുന്നതാണ് അല്ലേ? ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും ഹാർഡ്ലി ഉണ്ട്, സ്കേഴ്സ്ലി ഉണ്ട്, റെയർലി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവായിട്ടാണ് യൂസ് നോക്കുന്നത്. ഇവിടെ നോക്കിക്കേ, ഹാർഡ്ലി ഉണ്ട്, സോ ഇത് നെഗറ്റീവ് സെന്റൻസ് ആണ്. ഫ്യൂ ഉണ്ട്, അവിടെയും നെഗറ്റീവ് ആണ്. സ്കേഴ്സ്ലി ഉണ്ട്, ഇതും നെഗറ്റീവ് ആണ്. സോ പോസിറ്റീവ് ആയിട്ടുള്ളത് the boys do daring task എന്നുള്ള ഓപ്ഷൻ സി ആണ് ഇവിടെ പോസിറ്റീവ് സെന്റൻസ്, അഫർമേറ്റീവ് സെന്റൻസ് ആയിട്ട് വരുന്നത്. Nobody knows the answer. Nobody, nobody knows the answer. Nobody എന്ന് വരുമ്പോൾ തന്നെ ഇത് ക്വസ്റ്റ്യൻ നെഗറ്റീവ് ആയിട്ട് വന്നു. സോ ഇവിടെ നമ്മൾ ടാഗ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇതല്ല എന്നറിയാം. ഷാൽ we, shall we നമ്മൾ യൂസ് ചെയ്യുന്ന എപ്പോഴാണ്? നമ്മൾ ലെറ്റ് അത് പറയുമ്പോഴാണ് നമ്മൾ നോർമലി എന്ത് പറയുന്നത്? ഷാൽ we പറയുന്നത്. Nobody knows the answer. ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത് do they ആണ്. Do they. Okay, ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത് do they ആണ് വരേണ്ടത്. Okay, do they. അപ്പൊ nobody knows the answer, do they എന്ന് വേണം ആൻസർ ആയിട്ട് വരാനായിട്ട്. Choose the correct word. ഏതായിരിക്കും കറക്റ്റ് ആയിട്ട് വരേണ്ടത്? സൈമിൾട്ടേനിയസ് എന്നാണല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ ആൻസർ ഏതായിരിക്കും വരേണ്ടത്? നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നത്? ഇതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. എസ് ഐ, ഇവിടെ എന്ത് വേണം? മുൾട്ടാൻ. അങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചു വെച്ചു. S I Multan E O U S, അങ്ങനെ തന്നെ പഠിച്ചു വെച്ചു. സൈമിൾട്ടേനിയസിന്റെ സ്പെല്ലിംഗ് എന്താണ്? ഇവിടെ ഇ ഒ യു എസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക്. ഇംഗ്ലീഷിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. A person who studies stars and the universe. ആരായിരിക്കും? A stud a person who study stars, അതായത് നമ്മുടെ ഗ്രഹങ്ങളെയും യൂണിവേഴ്സിനെയൊക്കെ പഠി പറ്റി പഠിക്കുന്ന ആളെ പറയുന്ന പേരാണ് ആസ്ട്രോണമർ ആണ്. ആസ്ട്രോണമർ. ആസ്ട്രോളജിസ്റ്റ് ആരാണ്? ആസ്ട്രോളജിസ്റ്റ് എന്ന് പറയുന്നത് ഈ നമ്മുടെ ജ്യോതിഷിയില്ലേ, ജ്യോതിഷി. ആസ്ട്രോണറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇങ്ങനെ ബഹിരാകാശത്തേക്ക് പോകുന്നവരെ പറയുന്നതാണ്. അപ്പൊ ആസ്ട്രോണമർ എന്ന് പറഞ്ഞാൽ ആരാണ്? എ പേഴ്സൺ who study, നക്ഷത്രങ്ങളെയും യൂണിവേഴ്സിനെയൊക്കെ പറ്റി പഠിക്കുന്ന ആളാണെങ്കിൽ അയാളെ പറയുന്ന പേരെന്താണ്? ആസ്ട്രോണമർ എന്നാണ്.
ശരിയായ പദം എഴുതുക. ഏതാണ് ശരിയായ പദം എന്ന് പറയുന്നത്? വൃഷ്ടിയാണ്. വൃഷ്ടി അല്ലേ? അത് ഇതാണ് കേട്ടോ, വൃഷ്ടി. ഈ ഇതാണ് ശരിയായ പദം എന്ന് പറയുന്നത്, വൃഷ്ടി. സംവൃതം എന്നതിന്റെ വിപരീതമാണ് സംവൃതം. ഓപ്പോസിറ്റ് എന്താണ്? വിവൃതം. സംവൃതം എന്താണ്? വിവൃതമാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. താഴെ പറയുന്നത് തെറ്റായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. വിദ്വാൻ വിദുഷി ശരിയാണ്, പത്നി പതി ശരിയാണ്, മകൻ മകൾ ശരിയാണ്, ലേഖകൻ ലേഖികയാണ്. ഇതാണ് ലേഖകയല്ല ലേഖികയാണ്. ഇതാണ് ഇവിടെ തെറ്റായിട്ട് വരുന്നത്. ഒഴിച്ചുകൂടാനാവാത്തത് ഒറ്റപ്പദമാണ് അത്യന്താപേക്ഷിതം. അത്യന്താപേക്ഷിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒഴിച്ചുകൂടാനാവാത്തത് അത്യന്താപേക്ഷിതം എന്ന് പറയുന്നത്. ചേർത്തെഴുതുക. ആ പ്ലസ് ആളാണ് അയാൾ. ആ പ്ലസ് അൻ എന്താണ്? ആ പ്ലസ് അൻ വന്നാൽ അതിനെ എന്ത് പറയും നമ്മൾ? അവൻ. അതേപോലെ ആ പ്ലസ് അള്ളാണെങ്കിൽ, ആ പ്ലസ് അള്ളാണെങ്കിൽ അതിനെ എന്ത് പറയും? അവൾ. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? ആ പ്ലസ് ആളാണ്. അവിടെ എന്താണ് വരേണ്ടത്? അയാൾ എന്നുള്ളതാണ്. താഴെ പറയുന്നതിൽ അലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനം നോക്കിക്കേ, ഇവിടെ നമുക്ക് മക്കളെന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് എന്താകാം? ആണുങ്ങളുമാകാം. അലിംഗ ബഹുവചനം അല്ലാത്തത് ആണുങ്ങളുമാകാം പെണ്ണുങ്ങളും ആകാം അല്ലെ? അപ്പൊ ഇവിടെ എന്താണ് ഇത്? അലിംഗ ബഹുവചനം അല്ലാത്തതല്ല. ഓക്കെ, അല്ലാത്തതല്ലേ നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ആൺമക്കൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ആണുങ്ങളെ എടുപ്പിച്ച് പറയുന്നതാണ്, ആണുങ്ങൾ മാത്രമാണെന്ന് നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ ഏതാണ്? ഇത് അലിംഗ ബഹുവചനം അല്ലാത്തതാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന പണിക്കർ, പണിക്കർ എന്ന് പറയുന്നത് നമ്മൾ നോർമലി നമ്മൾ പണിക്കർ ഇതിലെയാ പറയുന്നത്, ആണുങ്ങളെയാ പറയുന്നത്. പക്ഷെ ഭാരതീയർ വരുമ്പോഴോ, ഭാരതീയർ എന്ന് വരുമ്പോൾ നമുക്കറിയാം അവിടെ ഭാരതീയർ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വരാം. അപ്പൊ അതെന്താണ്? അവിടെ നമുക്ക് അലിംഗമാണ്. അപ്പൊ ഇവിടെ ഏതൊക്കെ വരാം? എയും വരാം ഡിയും വരാം ആൻസർ ആയിട്ട്. നമ്മുടെ പ്രൊവിഷണൽ കീ പ്രകാരം അവർ ഡി മാത്രമാണ് തന്നിരിക്കുന്നത്. പക്ഷെ പണിക്കർ എന്ന് പറയുന്നത് നമ്മൾ നോർമലി ആണുങ്ങളെ, പണിക്കർ പണിക്കർ എന്ന് പറയുന്ന ആണുങ്ങളെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കാം ഡിയും ഡിക്കും ചാൻസ് ഉണ്ട്. ആൻസറിൽ പ്രൊവിഷനിൽ തന്നിരിക്കുന്നത് ആൺമക്കൾ എന്നുള്ളതാണ്. ശരീരം എന്ന വാക്കിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഉൾപ്പെടുന്ന ജോഡി ഏത്? ശരീരം ഏതാണ് വരേണ്ടത്? ഗാത്രം മേനി, കായം വപുസ്, ആകൃതി രൂപം. ഏതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്? ഒന്നും രണ്ടും എന്ന് പറയുന്നത് എന്താണ്? ശരിയാണ്. ഗാത്രം, മേനി, കായം, വപുസ് എല്ലാം എന്താണ്? ഇതിന്റെ പര്യായ പദങ്ങളായിട്ട് വരുന്നതാണ്. ചക്രശ്വാസം വലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ചക്രശ്വാസം വലിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ വിഷമിപ്പിക്കുക എന്നുള്ളതാണ്. ശ്വാസം നിലയ്ക്കുകയല്ല, ചക്രം ചവിട്ടുക, ഇവയൊന്നുമല്ല, അത്യന്തം വിഷമിപ്പിക്കുക അല്ലെ? ചക്രശ്വാസം വലിച്ചു പോയി, നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയി എന്ന് പറയത്തില്ല, അതിനെയാണ് നമ്മൾ ചക്രശ്വാസം വലിക്കുക, അത്യന്തം വിഷമിക്കുക എന്നുള്ള മീനിങ്ങിൽ പറയുന്നത്. പിരിച്ചെഴുതുക. എന്താണ് വരേണ്ടത്? അത്യന്തം, അതി പ്ലസ് അന്തമാണ് അത്യന്തം എന്ന് പറയുന്നത്. എന്താണ്? അതി പ്ലസ് അന്തം. പ്രിയാമ്പിൾ, പ്രിയാമ്പിൾ കാണുമ്പോഴേ അറിയാലോ എന്താണ് ആമുഖം. ആമുഖത്തിന്റെ മലയാള പരിഭാഷയാണ് എന്ത് പറയുന്നത് അല്ലെ? പ്രിയാമ്പിൾ, പ്രിയാമ്പിളിന്റെ മലയാളമാണ് എന്ത്? ആമുഖം എന്ന് പറയുന്നത്. പ്രിയാമ്പിൾ നമ്മൾ എല്ലാവരും പി എസ് സി പഠിക്കുന്നവർ എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രിയാമ്പിൾ നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ. സോ ഒബ്വിയസ്ലി നിങ്ങൾക്ക് അറിയാവുന്ന ആ ഒരു മാർക്ക് ആർക്കും പോയി കാണാൻ ചാൻസ് ഇല്ല. അപ്പൊ എന്താണ് പ്രിയാമ്പിൾ എന്ന് പറയുമ്പോൾ അത് ഏതാണ്? ആമുഖമാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയുമായിരുന്നു നമ്മുടെ മുപ്പത് ക്വസ്റ്റ്യൻസ്. ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി ബൂസ്റ്ററും ഇപ്പം ഞാൻ എൽ ജി എസിന്റെ മാത്സ് സീരീസും കൂടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൽ ജി മാത്സ് മാത്രമായിട്ട് പഠിക്കുന്നവർക്ക് യൂസ്ഫുൾ ആകും അത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank.